ഹായ് ഫ്രണ്ട്സ്, wayanad-ൽ ചുള്ളു വിലയിൽ, വളരെ തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് സ്ഥലം വേണോ? ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം തുച്ഛമായ വിലയിൽ കിട്ടാനുണ്ട്. മുപ്പത് സെൻറ്റിൻ്റെ താഴെ വശം വയലാണ്. ഇത് നല്ല റോഡാണ്, വണ്ടി പോകുന്ന റോഡാണ്, ടാർ റോഡാണ്. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ് ആ ഒരു മണ്ണൊക്കെ അവിടെ കാണുന്നത്. കാപ്പിയുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ കവുങ്ങുണ്ട്, പ്ലാവുണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും അതിലുണ്ട്. നോ നോക്കാതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നോക്കിയാൽ ഫുള്ളായി കാപ്പിയുണ്ട്. നമുക്കതൊന്ന് കവാത്തൊക്കെ എടുത്ത് വൃത്തിയായി കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്. ഒരു വീടൊക്കെ വെക്കാനോ അല്ലെങ്കിൽ പീസ് വർക്കിന് നമുക്ക് രണ്ടോ മൂന്നോ പീസാക്കാനോ ഒക്കെ കഴിയുന്ന സ്ഥലമാണ്. ലോങ് വ്യൂ എന്ന് പറയുന്നത് മലകളാണ്. അതാ കാണുന്ന ലോങ് വ്യൂ ഒക്കെ നല്ല നല്ല മനോഹരമായ മലകളാണ്. നമ്മളെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. കുറുവാദ്വീപ് എന്ന ആ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അടിപൊളി സ്ഥലമാണ്. വിലപ്പാകത്തിൽ ആരെങ്കിലും ഒരു ഭൂമി wayanad-ൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. എത്ര ദിവസം കയ്യിലുണ്ടാവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ പോകാൻ സാധ്യതയുണ്ട്. കാരണം വില കുറവുള്ള അത്രയ്ക്ക് നല്ലൊരു ഭൂമിയാണ്. എൻ്റെ വീഡിയോസ് കാണാൻ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. ആർക്കും ഛേദമില്ലാത്തൊരു പരിപാടിയാണ്. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. അടിപൊളി സ്ഥലമാണ്. വെള്ളം വയലാണ് ഒരു ഒരു ഭാഗം, അതുകൊണ്ട് വെള്ളം നമുക്ക് യഥേഷ്ടം കിട്ടും, ഒരു പ്രശ്നവുമില്ല. ഇത് ലോങ് വ്യൂ ആണ് കാണുന്നത്. ആവശ്യമുള്ളവർ ഉടനെ വിളിക്കുക. Okay, thank you.